നമസ്കാരം. സാക്ഷാൽ റഷ്യയുടെ തലസ്ഥാനത്തെ ലക്ഷ്യമിട്ടു. പിന്നെ നടന്നത് ചരിത്രമാണ്. ഉക്രൈൻ തകർന്ന തരിപ്പണമായി, അത്ര തന്നെ. പുടിൻ പൊറുക്കും എന്ന് കരുതിയവരുടെ ചിന്തകളുടെ പരിധിക്കും അപ്പുറമായിരുന്നു കാര്യങ്ങളൊക്കെയും. അതേ, റഷ്യയാണ് തൊട്ട് കളിച്ചിരിക്കുന്നത്. ഇനി അണിയറയിൽ പുടിന്റെ മഹാപ്രതികാരം പൂർത്തീകരിക്കുവാനുള്ള പദ്ധതികളാണ്. അതിനുള്ള കരുക്കൾ നീക്കി തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. റഷ്യയിലെ കസാൻ നഗരത്തിൽ കനത്ത ഡ്രോൺ ആക്രമണം സംഭവിച്ചപ്പോൾ ശത്രുക്കൾ കരുതുന്നതിലും അപ്പുറമായിരുന്നു തിരിച്ചടി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പുടിൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന പ്രതികരണം നമുക്ക് നൽകിയത്. എന്നാൽ ഇപ്പോഴിതാ റഷ്യയിൽ എന്തെങ്കിലും നശിപ്പിക്കാൻ ആരെങ്കിലും എത്ര കഠിനമായി ശ്രമിച്ചാലും അവർ സ്വന്തം രാജ്യത്ത് അതിന്റെ പല മടങ്ങ് വലിയ നാശം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ വമ്പൻ തിരിച്ചടിയും. അതായത് റഷ്യയുടെ ആക്രമണത്തിൽ ഉക്രൈൻ മിലിറ്ററി എയർഫീൽഡ് ഇൻഫ്രാസ്ട്രക്ചറുകളും ഡ്രോൺ സ്റ്റോറേജ് കേന്ദ്രങ്ങളും തകർന്നടിഞ്ഞു. ഇക്കാര്യം റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അവരുടെ പ്രസ്താവന പ്രകാരം ഒറ്റയടിക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രദേശങ്ങളിലാണ് ആക്രമണം നടന്നത്. ഉക്രൈൻ സൈനികരെയും സൈനിക ഉപകരണങ്ങളെയും ലക്ഷ്യമാക്കി യുദ്ധവിമാനങ്ങളും ഡ്രോണുകളുമാണ് റഷ്യൻ സൈന്യം ഉപയോഗിച്ചത്. മിസൈൽ സേനകളും പീരങ്കി സേനയും കൂടി ആക്രമണത്തിൽ പങ്കുചേർന്നതോടെ ഉക്രൈനിലെ സകല പ്രതിരോധ കോട്ടുകളും ചാമ്പലാവുകയാണ് ഉണ്ടായത്. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പതിനാല് ഫിക്സഡ് വിംഗ് ഡ്രോണുകളും വെടിവെച്ചിട്ടുണ്ട്. പ്രത്യേക സൈനിക നടപടിയുടെ തുടക്കം മുതൽ ഒരുപാട് ഉക്രൈൻ യൂണിറ്റുകൾ നശിപ്പിക്കപ്പെട്ടു എന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വിലയിരുത്തുന്നത്. റഷ്യയുടെ തലസ്ഥാനമായ കസാൻ ആക്രമണത്തിൽ നിന്നും കരകയറുമെന്ന് പുടിൻ ടാറ്റർസ്ഥാന്റെ നേതാവായ റുസ്തം മിന്നിഖാനോവിനോട് ഉറപ്പു നൽകിയിരുന്നു. നമ്മുടെ ശത്രുക്കളും എതിരാളികളും നശിപ്പിച്ചതെല്ലാം പ്രാദേശിക അധികാരികൾ പുനഃസ്ഥാപിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും പുടിൻ പറഞ്ഞു. പുതിയ ഗതാഗത ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ ആരംഭിക്കുന്നതിനെ കുറിച്ചുള്ള വീഡിയോ കോൺഫറൻസിൽ സംസാരിക്കുമ്പോഴായിരുന്നു റഷ്യയുടെ നിലപാട് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത്. കൂടാതെ നമ്മുടെ രാജ്യത്ത് അവർ ചെയ്യാൻ ശ്രമിക്കുന്നതിൽ ഖേദിക്കുകയും ചെയ്യും, അദ്ദേഹം ഞായറാഴ്ച പറഞ്ഞു. തൊട്ടു പിന്നാലെ ഈ ആക്രമണവും നടക്കുന്നു. ഡിസംബർ ഇരുപത്തിയൊന്നിന് കസാനിൽ നടന്ന ആക്രമണം റെസിഡൻഷ്യൽ കെട്ടിടങ്ങളെയും ഒരു ഫാക്ടറിയെയും ലക്ഷ്യമിട്ടായിരുന്നു. ഇത് കെട്ടിടങ്ങൾക്ക് കേടുപാട് വരുത്തിയെങ്കിലും ആളപായമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പ്രാദേശിക അധികാരികൾ വ്യക്തമാക്കിയിരുന്നു. ആറ് റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിലും ഒരു വ്യാവസായിക സ്ഥാപനത്തിലും നേരെയായിരുന്നു ആക്രമണം. ഇതിൽ നിരവധി ഡ്രോണുകളെ റഷ്യ വെടിവെച്ചിട്ടിരുന്നു. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നതനുസരിച്ച് കസാനിലെ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചർ ലക്ഷ്യമിട്ട് ഉക്രൈൻ മൂന്ന് തരംഗ ഫിക്സഡ് വിംഗ് ഡ്രോണുകളാണ് വിന്യസിച്ചിരുന്നത്. ഇതിൽ ഇൻകമിംഗ് യു എ വികളിൽ മൂന്നെണ്ണം റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സംവിധാനം വെടിവെച്ച് വീഴ്ത്തി. മൂന്നെണ്ണമാകട്ടെ ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളുടെ സഹായത്തോടെ തകർത്തതായും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിനും ഇരട്ടിയായിട്ടാണ് റഷ്യയുടെ ആക്രമണം നടന്നത്. ഉക്രൈനിൽ ഇപ്പോൾ സംഭവിച്ചത് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഉക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം ഉക്രൈനിൽ നിന്നുള്ള ഡ്രോണുകൾ മോസ്കോയിലും രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിലും അനവധി തവണ റഷ്യ തടഞ്ഞിട്ടുണ്ട്. ഏതാനും ചിലത് മാത്രമാണ് ലക്ഷ്യങ്ങൾ നേടിയിരുന്നത്. ഈ സംഭവങ്ങളിൽ ഭൂരിഭാഗവും നടന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തിയോട് താരതമ്യേന അടുത്തുള്ള പ്രദേശങ്ങളിലാണ്. ഇതിന് വിപരീതമായി ഉക്രൈനിൽ നിന്ന് ഏകദേശം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് കിലോമീറ്റർ അഥവാ എണ്ണൂറ്റി അമ്പത്തി ഏഴ് മൈൽ അകലെയാണ് ഇപ്പോൾ ആക്രമണം നടന്ന ഈ കസാൻ സ്ഥിതി ചെയ്യുന്നത്.
ഇതിന് പിന്നിലും അമേരിക്കയുടെ കരങ്ങളാണെന്നാണ് റഷ്യ സംശയിക്കുന്നത്. അതിൽ മറ്റുള്ളവർക്കും ഒരു സംശയമൊന്നുമില്ല. ഒക്ടോബറിൽ കസാൻ ആതിഥേയത്വം വഹിച്ച ബ്രിക്സ് ഉച്ചകോടിക്കുള്ള ഉക്രൈന്റെ പ്രതികാരമാണ് ഭീകരാക്രമണം എന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായ മരിയ സഖരോവ ആരോപിച്ചിരിക്കുന്നത്. ലോകത്തിൽ ബ്രിക്സ് കൂട്ടായ്മയുടെ ശക്തിയും സ്വാധീനവും പ്രകടമാക്കിയത് പാശ്ചാത്യ ശക്തികൾക്ക് വലിയ പ്രഹരമാണെന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. നമ്മുടെ രാജ്യത്തെ ചലനാത്മകമായി വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്താനുള്ള ശ്രമം കൂടിയാണ് ഡ്രോൺ ആക്രമണത്തിലൂടെ അമേരിക്കൻ ചേരിയുടെ പിന്തുണയോടെ ukraine നടത്തിയതെന്നാണ് കസാനിൽ നടന്ന ആക്രമണത്തിന് തൊട്ടു പിന്നാലെ മരിയ ആരോപിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഉടൻ തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന് റഷ്യൻ പ്രസിഡന്റും പ്രഖ്യാപിച്ചിരുന്നത്. ukraine തലസ്ഥാനമായ കീവിലെ zelensky യുടെ ഓഫീസ്, സൈനിക ആസ്ഥാനം തുടങ്ങിയ നാറ്റോ രാജ്യങ്ങളിലെ എംബസികൾ വരെ നിലവിൽ വലിയ ആക്രമണ ഭീഷണിയിലാണുള്ളത്. റഷ്യ ഏത് രൂപത്തിൽ പ്രതികാരം ചെയ്യുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന റഷ്യൻ ബോംബാക്രമണത്തിൽ അമേരിക്കൻ സഖ്യകക്ഷിയുടെ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾ വരെ തകർന്ന് തരിപ്പണമായിരുന്നു. ഇപ്പോഴത്തെ ഉക്രൈന്റെ പ്രകോപനത്തിന് വലിയ തിരിച്ചടി തന്നെ റഷ്യ നൽകുമെന്ന അഭ്യൂഹം നിലനിൽക്കുമ്പോഴാണ് റഷ്യയുടെ ഈ വമ്പൻ ആക്രമണം. റഷ്യയിൽ ഒമ്പത് പതിനൊന്നിന് സമാനമായ ആക്രമണമാണ് ഡ്രോണുകൾ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറ്റിയത് വഴി നടത്തിയതെന്ന് ആഘോഷിക്കുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ റഷ്യയുടെ തിരിച്ചടി എങ്ങനെയെന്ന് കണ്ടുകൊള്ളൂ എന്ന വെല്ലുവിളി റഷ്യയിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥനും നൽകിയിട്ടുണ്ടായിരുന്നു. പുടിൻ തന്നെ തിരിച്ചടി പ്രഖ്യാപിച്ചതിനാൽ അമേരിക്കയും നാറ്റോ സഖ്യകക്ഷികളും വലിയ ആശങ്കയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ അടി. എന്നാൽ ഇതുകൊണ്ടൊന്നും റഷ്യ അവസാനിപ്പിച്ചിട്ടുമില്ല, തുടങ്ങി വെച്ചിട്ടേയുള്ളൂ. ബാക്കി ഉടൻ കാണാം. അത് ബന്ധപ്പെട്ടവർ തന്നെ നൽകുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി എത്തും വരെ നന്ദി.